ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Pallarimangalam സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം നടന്നു. പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇവിടെ സജിമോൻ സാറ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, നിങ്ങളൊക്കെ ഒത്തിരി സന്തോഷിക്കാൻ പോകുന്ന ഒരു ദിവസമായി മാറുകയാണ്. കാരണം ഇന്ന് നമ്മൾ നമ്മുടെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം, അപ്പോൾ എല്ലാ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം ഈ സ്കൂളിൽ നിന്ന് നടക്കുകയാണ്. ഈ സ്കൂളിന്റെ രക്ഷാധികാരി എന്ന നിലയിൽ വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെ ഞാൻ നോക്കിക്കാണുന്നത്. നമ്മുടെ കുട്ടികളുടെ പാഠ്യ വിഷയങ്ങളിൽ മാത്രമല്ല, അവരുടെ കലാപരമായ സാഹിത്യപരമായ അവരുടെ കഴിവുകളെയൊക്കെ, അവരുടെ അഭിരുചികളെ തട്ടി ഉണർത്തി അവരെ നല്ല മനുഷ്യരാക്കാനായിട്ട് നിതാന്ത ജാഗ്രത പുലർത്തുന്ന ഒരുപറ്റം അധ്യാപകര്, അത് സജിമോൻ സാറിന്റെ നേതൃത്വത്തിലായാലും നമ്മുടെ പ്രിൻസിപ്പളുമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ അധ്യാപകര് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അവർക്കെല്ലാ സപ്പോർട്ടുമായി നിൽക്കുന്ന ഒരു P
School P T A president P A Rasheed അധ്യക്ഷത വഹിച്ചു. കവിയും മാധ്യമപ്രവർത്തകനുമായ യൂസഫ് പല്ലാരിമംഗലം മുഖ്യ പ്രഭാഷണം നടത്തി. Retired A E O Manoj Shanti K Vaikom Muhammad Basheer അനുസ്മരണം നടത്തി. അധ്യാപകനും നാടൻപാട്ട് കലാകാരനുമായ ശൈലേഷും സംഘവും അവതരിപ്പിച്ച നാടൻപാട്ട് കലാസപര്യ താളമേള ലയങ്ങളുടെ വ്യത്യസ്തമായ ആഘോഷ അനുഭവം പകരുന്നതായി. സ്കൂൾ പ്രധാന അധ്യാപകൻ സജിമോൻ പി എൻ സ്വാഗതവും ചിത്ര ടീച്ചർ കൃതജ്ഞതയും പറഞ്ഞു. ഹയർ സെക്കൻഡറി വിഭാഗം principal in charge George Thomas, vocational higher secondary വിഭാഗം പ്രിൻസിപ്പൽ ഇൻചാർജ് അനു സൂസൻ ജോർജ് എന്നിവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.